കവിത "ദീപാവലി". രചന Ajayan Kottara. ആലാപനം ശ്രീവത്സൻ മണലുവെട്ടം. അനർത്ഥങ്ങൾ മത്സരിക്കും നഷ്ടകാലം മറന്നേക്കാം. ജഗത്ചക്രം കറക്കുന്ന കഷ്ടകാലം മറന്നേക്കാം. അനർത്ഥങ്ങൾ മത്സരിക്കും നഷ്ടകാലം മറന്നേക്കാം. ജഗത്ചക്രം കറക്കുന്ന കഷ്ടകാലം മറന്നേക്കാം. ഇരുൾ തുലച്ചു വിളക്കുവച്ച ധന്യകാലം തെളിയട്ടെ. മുഖം കണ്ട് ചിരിക്കുന്ന വർണ്ണകാലം ഒരുക്കിടാം. ഇരുൾ തുലച്ച് വിളക്കുവച്ച ധന്യകാലം തെളിയട്ടെ. മുഖം കണ്ട് ചിരിക്കുന്ന വർണ്ണകാലം ഒരുക്കിടാം. രസം കൂട്ടിപ്പൊലിപ്പിച്ച മധുകാലം രുചിച്ചിടാം. വാക്കിനുള്ളിൽ കണ്ടെടുത്ത അർത്ഥകാലം തിളങ്ങട്ടെ. രസം കൂട്ടിപ്പൊലിപ്പിച്ച മധുകാലം രുചിച്ചിടാം. വാക്കിനുള്ളിൽ കണ്ടെടുത്ത അർത്ഥകാലം തിളങ്ങട്ടെ. കയം കണ്ട് വഴിമാറും ഭാഗ്യകാലം വരും കൂട്ടേ. കയം കണ്ട് വഴിമാറും ഭാഗ്യകാലം വരും കൂട്ടെ. മനസ്സിടങ്ങൾ സ്വന്തമാക്കും പ്രണയകാലം ഒരുക്കിടാം. മനസ്സിടങ്ങൾ സ്വന്തമാക്കും പ്രണയകാലം ഒരുക്കിടാം. ശരി പറഞ്ഞ് വഴി തെളിക്കും നല്ല കാലം വരുന്നുണ്ട്. കാത്തിരിക്കാം, വിളക്കുവയ്ക്കാം, മുഖം കണ്ട് ചിരിച്ചിടാം. ശരി പറഞ്ഞ് വഴി തെളിക്കും നല്ല കാലം വരുന്നുണ്ട്. കാത്തിരിക്കാം, വിളക്കുവയ്ക്കാം, മുഖം കണ്ട് ചിരിച്ചിടാം. അനർത്ഥങ്ങൾ മത്സരിക്കും നഷ്ടകാലം മറന്നേക്കാം. ജഗത്ചക്രം കറക്കുന്ന കഷ്ടകാലം മറന്നേക്കാം. ജഗത്ചക്രം കറക്കുന്ന കഷ്ടകാലം മറന്നേക്കാം.